Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. എനിക്ക് പൊക്കമില്ലാത്തതുകൊണ്ട് ചാമ്പയ്ക്കും പൊക്കമില്ല. എൻ്റെ ഇവിടെ നിൽക്കുന്ന ഓരോ ഫ്രൂട്ട്സിനും പൊക്കം ഇല്ല. ഞാനാണ് മൊത്തം വെച്ച് ഒരു ദിവസം എല്ലാ ഫ്രൂട്ട്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഷോർട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വേനൽക്കാല സംരക്ഷണവും പിന്നെ നമ്മുടെ തലമുടിയുടെ ആ ഒരു ടിപ്സും പിന്നെ എല്ലാവരും കൂടി വരണം ഇന്നത്തെ വിശേഷങ്ങൾ കാണാൻ കേട്ടോ. കാരണം എല്ലാം കൂടെ കൂട്ടി കലർത്തി നമ്മുടെ ആരോഗ്യ സംരക്ഷണമാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മളോട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഓടി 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 വന്ന് ഫസ്റ്റ് ബെഞ്ച് ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടരുത്. കാരണം എല്ലാവർക്കും ഇത് കേൾക്കേണ്ട കാര്യമാണ്. തമ്മിൽ തല്ലരുത് കേട്ടോ. കാരണം ഇടയില്ലെങ്കിൽ ഒന്നിച്ചൊന്നിച്ച് ഇങ്ങനെ ഇച്ചിരി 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 ഗ്യാപ്പ് ഇടുന്നൊന്നും വേണ്ട, ഒന്നിച്ചങ്ങ് ചേർന്നിരുന്നു പഴയ ആൾക്കാരും പുതിയ ആൾക്കാരും. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നോക്കുന്നതെന്നാണ് ചാമ്പയ്ക്ക നിറച്ച് കിടപ്പുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് സമയമൊക്കെ ആയി കേട്ടോ. ഞങ്ങൾക്ക് ദോശയും
സൂപ്പർ കടലക്കറിയാണ്.
ആണോ?
ഇത്രയും ടേസ്റ്റായിട്ട് ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. സൂപ്പർ, എന്ത് പറ്റിയെന്ന് അറിയില്ല.
അബദ്ധം പറ്റി ശരിയായാന്ന് തോന്നുന്നു. കടലക്കറി അടിപൊളിയാന്ന് പറഞ്ഞു ചേട്ടൻ.
അടിപൊളി കടലക്കറിയാണ്.
അപ്പം നമുക്ക് ദോശയൊക്കെ കഴിക്കാൻ ദാ ഏത്തപ്പഴമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, കട്ടൻ ചായ എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കട്ടെ. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് കുളിക്കാതെ നനയ്ക്കാതെ ഒരു വൃത്തിയില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. കൊതുകിന് പോലും ദേഷ്യം വരുന്നു എൻ്റെ ഇരിപ്പ് കണ്ടിട്ട്. കാരണം കുളിക്കാത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ കാര്യം അറിയാലോ. മുടി പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ കണ്ടാ അറിയാം മുടിയുടെ കാര്യങ്ങള്. അവർക്ക് ദേഷ്യം വരും. പക്ഷെ ആ ദേഷ്യമൊന്നും എനിക്കൊരു ബാധകമല്ല. പുതിയ ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് മുട്ട തേക്കും, എന്നും ആഴ്ചയിലൊന്ന് തേക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് തേക്കുമ്പം പുതിയ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് പഴയ ആൾക്കാർക്ക് ഇഷ്ടമുള്ളവർക്ക് വീണ്ടും കേൾക്കാം. അവർക്ക് താല്പര്യമുണ്ട് ഇഷ്ടംമാതിരി ആൾക്കാർക്ക്. കൽച്ചേച്ചിയും മറ്റുമൊക്കെ 8 ആഴ്ചയോ എന്തോ തേച്ചിട്ട് നല്ല വ്യത്യാസമുണ്ട് ജയക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ വിട്ടിട്ടുണ്ട്, കമന്റ് വിട്ടിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് നോക്കുന്ന അവിടെ ഒരു പ്ലാവുണ്ട്, അതിന്റെ മണ്ട നിറച്ച് ചക്ക കിടപ്പുണ്ട്. അത് എപ്പോ എങ്ങനെ ഇടാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടെ ഇരുന്ന് എൻ്റെ ആലോചന. അപ്പൊ ചേട്ടൻ ഇന്നലെ നോക്കിയിട്ട് പറഞ്ഞു, വലിയ അരുവാഴ്ത്തോട്ട് എടുത്ത് നമുക്ക് ഇടാം എടീന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയത്. ഇച്ചിരി താത്ത് നോക്കട്ടെ വീഡിയോ പിന്നെ മൊത്തമായിട്ട് കാണുന്നുണ്ടോ? അന്നേരം നമ്മള് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പുതിയ ആൾക്കാർക്ക് വേണ്ടി, നമുക്ക് പുതിയ ആൾക്കാർക്ക് പഴയ ആൾക്കാർക്ക് സംശയങ്ങളുമുണ്ട് കുറേ ഈ മുട്ടയുടെ കാര്യം. ഈ മുട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാരങ്ങാ നീരിന്റെ 2 തുള്ളി മതി കേട്ടോ. രണ്ടേ രണ്ട് തുള്ളി.
ഞാൻ ഇച്ചിരി തുള്ളിയൊക്കെ വീഴ്ത്തും. അപ്പൊ താരനുണ്ടെങ്കിൽ അതും കൂടെ പോവാനാ കേട്ടോ ഈ മുട്ടയുടെ ഇതെന്ന് പറയുന്നത്. ഇതിപ്പം അടിക്കുന്നില്ല, കൈ വെറുതെ കഴുകണ്ട. അതുകൊണ്ട് മുടിയൊക്കെ ചീകണ്ടേ. ഫസ്റ്റിലെ നമുക്ക് നമ്മുടെ മുടിയൊക്കെ ചീകി നല്ല കുട്ടപ്പനാക്കി രാത്രി ചീകി വെക്കുന്നതാണല്ലോ. ഇതാ ഇവിടം വരെയായി കണ്ടോ, എന്റെ നിതംബം കഴിയാറായിട്ടുണ്ട്. നിതംബം കഴിയും, എനിക്ക് വാശിയാണ്. ആ വേറെ ആരോ കമന്റിനകത്ത് വിട്ടിട്ടുണ്ടായിരുന്നേ, എനിക്ക് ചിരി ആ കമന്റൊക്കെ കാണുന്നത്. ഞാൻ എങ്ങനെയാ കാണുന്നതെന്നറിയാം, പഴയത് കാണണമെങ്കിൽ നമ്മൾ വീഡിയോ എടുത്ത് ഭയങ്കര പാടല്ലേ. അപ്പൊ ഞാൻ എന്നാ ചെയ്യും, നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോയിൽ ഡോളർ നോക്കത്തില്ലേ നമ്മള്, എത്ര ഡോളറായെന്നുള്ളത്. അപ്പം ഈ മാസത്തെ ഡോളറും നമുക്കായി കിടക്കും കേട്ടോ. അതുകൊണ്ട് ഈ മാസം എനിക്ക് ഇൻകം വരും കേട്ടോ. പിന്നെ നിങ്ങളും അറിയണ്ടേ എല്ലാ കാര്യങ്ങളും. പിന്നെ ഒരു കാര്യം, അടുത്ത മാസത്തേക്കുള്ള ഡോളർ എത്രയാന്നുള്ളത് ഇങ്ങനെ കയറി വരുമ്പോ നമ്മൾ നോക്കൂല. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കമന്റും കൂടെ ഞാൻ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്തപ്പം ഒരു ദിവസം കണ്ടതാണ്, ഈ പെമ്പർ നോത്തിക്കൊരു പണിയില്ല, ഈ പെമ്പർ നോത്തി എന്താ ഈ മുട്ടയും തേച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടിട്ടുണ്ട്. നമുക്ക് നല്ല ഒരു പണിയുള്ളതുകൊണ്ടല്ലേ നമ്മൾ ഇതിനകത്തോട്ട് ഈ ചെയ്യുന്നത് അല്ലേ, ഇങ്ങനെ കാണിക്കുന്ന എല്ലാരും. എനിക്ക് സന്തോഷാട്ടോ, എന്ത് കമന്റ് ആണേലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഓരോരുത്തരുടെ നിലപാടിലുള്ള കമന്റ്സ് അല്ലേ ഓരോരുത്തർ വിടുന്നത്. അപ്പൊ അതിനകത്ത് നമുക്ക് ആരെയും കുറ്റം പറഞ്ഞിട്ടോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മക്കൾ, ഒരമ്മയുടെ അച്ഛന്റെ മക്കളെന്ന് പറയുമ്പോഴത്തേക്കും മൂന്ന് മക്കളാണെ മൂന്ന് പേരും ഡിഫറൻസാ. ഞങ്ങൾ തന്നെ മൂന്ന് പേര്, മൂത്ത ചേച്ചി വേറൊരു തരം, രണ്ടാമത്തെ ചേച്ചി വേറൊരു തരം, ഞാൻ വേറൊരു തരം. എന്ന് പറഞ്ഞാൽ വേറൊരു തരം മീൻസ് വേറല്ല, പല സ്വഭാവക്കാരാണ് അല്ലേ. എന്ന് പറഞ്ഞാലാണ് ഈ ലോകത്തുള്ള എല്ലാവരും ഒരേ സ്വഭാവമായിരുന്ന ലോകം എന്തായിരുന്നു അല്ലേ. അപ്പം നിങ്ങൾ എന്ത് കമന്റ് ഇട്ടാലും എനിക്ക് അതിനകത്ത് ഭയങ്കര സന്തോഷമേ ഉള്ളൂ. കാരണം ഒന്നും എനിക്ക് തോന്നാറില്ല ഒരു കാര്യം, ഞാൻ ഇങ്ങനെ ചിന്തിക്കത്തുള്ളൂ. എല്ലാവരും പോസിറ്റീവ് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാ കുറെ ആൾക്കാർ നെഗറ്റീവ് ഉണ്ടെങ്കിലല്ലേ അതിനകത്തൊരു രസമുള്ളൂ അല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരും അത് നോക്കി കണ്ടോണ്ടല്ലേ അത് അവർക്കും ഈ നെഗറ്റീവ് കമന്റ് ആണെങ്കിലും എന്ത് കമന്റ് ആണെങ്കിലും ഇടാൻ പറ്റുന്നത്. അവർ കണ്ടോണ്ടല്ലേ. അതുകൊണ്ട് അതിനകത്ത് നമ്മൾ പ്രതികരിക്കുകയേ ചെയ്യരുത്. കാരണം അതിനകത്ത് പ്രതികരിക്കേണ്ട കാര്യമില്ല നമുക്ക്, ശരിയല്ലേ. പിന്നെ ഒരെണ്ണത്തിൽ കണ്ടു ഷോർട്ടിനകത്താന്ന് തോന്നുന്നു, വെച്ച് വിളമ്പി ചോറും കറിയും വെച്ച് വിളമ്പി എന്തോ പറഞ്ഞു. എനിക്കത് കേട്ടിട്ടും ഭയങ്കര രസമായിട്ട് തോന്നി. കാരണം നമ്മുടെ ഭർത്താവിനും മക്കൾക്കോ അമ്മയ്ക്കും കൂട്ടത്തിൽ എനിക്കും കൂടെ നല്ല രീതിയിൽ തന്നെ ചോറും കറിയെല്ലാം വെച്ച് വെച്ചിട്ടല്ലേ എന്നെ സമ്മതിക്കണം. കാരണം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾക്ക് പോകുന്നുണ്ട്. ആ കമന്റിനകത്ത് എനിക്ക് അതാ തോന്നി. കാരണം അവർ പറഞ്ഞത് അതല്ലേ.
വെച്ച് കൊടുക്കണ്ടേന് ഭാര്യ ഇതാന്നു, കൊടുക്കുന്നത് കൊണ്ടാണല്ലോ എനിക്കിത് ചെയ്യാൻ പറ്റുന്നത് എന്ന് വേണം ചിന്തിക്കാൻ അല്ലെ. എനിക്കത് കേട്ടിട്ടും ചിരിയേ വന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിനി ഏതായാലും നമ്മുടെ ഫ്രണ്ട്സ് കൂട്ടുകാർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടി നമുക്കിനിയിപ്പോ വേനലല്ലേ, ഇപ്പം ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ കേട്ടോ. ആദ്യം മുട്ട നല്ല ഇത് തേക്കുക, നല്ലതായിട്ട് മുടി ചീകുക കേട്ടോ. ഇത് തേക്കുന്നതിന് മുമ്പ് പുതിയ ആൾക്കാരാട്ടോ, പുതിയ ആൾക്കാർ പഴയ ആൾക്കാരൊക്കെ പുറകിലത്തെ ബെഞ്ചിലൊക്കെ പോയി ഒന്ന് ഇരുന്നോണേ. കാരണം എല്ലാവർക്കും ആഗ്രഹങ്ങളില്ലാത്ത ആൾക്കാരില്ല മുടി വളർത്തണം അല്ലേ? അല്ലേ അതുപോലത്തെ ആൾക്കാരായിരിക്കണം. ഓ, മുടിയോടൊന്നും താല്പര്യമില്ലാത്ത. എനിക്ക് പണ്ടൊന്നും താല്പര്യമില്ലായിരുന്നു, ഇപ്പൊ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ട് വയസ്സായപ്പോഴാണ് എനിക്ക് മുടിയൊക്കെ വളർന്നും താല്പര്യം. ചേട്ടന് ഭയങ്കര ഇഷ്ടം, എൻ്റെ മക്കൾക്കാണ് അതിലേറെ ഇഷ്ടം മുടി വളരുന്നത്. ഇതാ ഇത് കണ്ടോ, അതുകൊണ്ട് ഇപ്പൊ ഇതാ എന്ത് വേണ്ടി ഇതാ ഇങ്ങനെ ഒരു നമ്മുടെ താല്പര്യം നമ്മുടെ സന്തോഷമാണ്. നമുക്ക് സങ്കടം ഉണ്ടെങ്കിൽ പോലും അത് മാറ്റി വെച്ചിട്ട് നമ്മൾ സന്തോഷത്തിൽ എല്ലാവരുടെ പങ്കുചേരണം. അങ്ങനെയാണ് നമുക്ക് ഒരു ഉയർച്ച കിട്ടത്തുള്ളൂ. ഉള്ള കാര്യം പറയാം. ഇപ്പൊ ഈ മുടി വളർച്ച നിസ്സാരം, അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തി ഓരോന്ന് ചെയ്താൽ മാത്രമേ ശരിയാവത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് ഇതിന്റെ ഇതൊക്കെ കളഞ്ഞിട്ടേക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഫസ്റ്റ് എന്ത് ചെയ്യണം, ഓയിൽ മസാജ്. ഓയിൽ മസാജ് ചെയ്യുമ്പം ഞാനൊരു കാര്യം കൂടെ പറയാം. ഞാൻ എൻ്റെ സംരക്ഷണം പറയുവാണേ. കുളിക്കുന്നതിന് മുമ്പ് മുഖത്ത് ഫസ്റ്റ് മുഖത്ത് നന്നായിട്ട് പാരച്യൂട്ടിനെ തേക്കണേ. എന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ ഞാൻ ബ്യൂട്ടീഷ്യൻ ചേച്ചി പറഞ്ഞു തന്ന എനിക്കൊരു ബ്യൂട്ടീഷ്യൻ ചേച്ചി ഉണ്ട് കേട്ടോ. ഞാൻ അല്ലാണ്ട് യൂട്യൂബിനകത്ത് നോക്കിയല്ല എന്ന് പറഞ്ഞാൽ ഞാൻ പോവാറില്ല. ഐബ്രോസ് ചെയ്യാൻ പോകുമ്പോഴും ഒക്കെ എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാറുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ നമ്മുടെ ഇവിടെ ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ ചാടുക എന്ന് പറഞ്ഞാൽ ഏത് ബ്യൂട്ടി പാർലർ എവിടെ പോയാലും ഒരു 5-6 വയസ്സ് വരെ താങ്ങി നിർത്താം നമ്മുടെ സ്കിന്നിനെ. 10 വയസ്സ് ഓർത്തു, അതിനപ്പുറം ഒരു രക്ഷയില്ല മക്കളെ. നമ്മുടെ തൊലിയെല്ലാം തൂങ്ങി തന്നെ പോരും, നമ്മളതിനകത്തൊന്നും പറയുന്നു. അപ്പൊ ഇന്നലെ ഞാൻ കൃഷ്ണമാ ഡോക്ടറോട് ചോദിച്ചു, ഞാൻ ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. ഡോക്ടർ പറഞ്ഞത് ക്യാരറ്റ് സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ വേനൽക്കാലത്ത് കഴിക്കേണ്ട ആഹാരങ്ങൾ എന്നാ തണ്ണിമത്തൻ നല്ലതാന്ന് പറഞ്ഞേ. തണ്ണിമത്തൻ ജ്യൂസും തണ്ണിമത്തങ്ങയൊക്കെ നന്നായിട്ട് കഴിച്ചോണം. സ്കിന്നിന് പറ്റുന്ന ഏറ്റവും നല്ല സാധനമാണ് ക്യാരറ്റ്, കപ്പളങ്ങ, പേരയ്ക്ക. സൂപ്പർ കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തുക. എല്ലാരും കേട്ടല്ലോ, ക്യാരറ്റ്, പേരയ്ക്ക, പിന്നെ എന്നെന്തായിരുന്നു, ക്യാരറ്റ്, പേരയ്ക്ക, തണ്ണിമത്തൻ, പിന്നെ ഇത് സ്കിന്നിന് നല്ല സൂപ്പർ ആട്ടോ. പിന്നെ നമ്മുടെ തക്കാളിപ്പഴം ഭയങ്കര, ഞാൻ ഇതെല്ലാം ചെന്ന് ചോദിച്ചു, ഡോട്ടിന്റെ ഒക്കെ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യുന്നുണ്ടെന്ന്, സൂപ്പറാന്ന് പറഞ്ഞു. തക്കാളി നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റനിങ് ആക്കുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കെമിക്കൽ ഉപയോഗിച്ചുള്ള ആ ബ്രൈറ്റനിങ് അല്ലെന്ന് പറഞ്ഞു. ഇത് എത്രയും വേണേ ചെയ്യാലും ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു കേട്ടോ. കാപ്പിപ്പൊടിയുടെ കാര്യം ഞാൻ മെയിൻ ആയിട്ട് ചോദിച്ചു, എന്തെങ്കിലും പിന്നീട് നമുക്ക് ദോഷം ചെയ്യുമോ ഡോക്ടറെ? നമ്മള് ഒരു സാധനവും ഡെയിലി യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഈ തക്കാളി മാത്രം ചെയ്യാം. കാപ്പിപ്പൊടി എന്ന് പറയുമ്പോ അതിനകത്ത് നമ്മൾ ശരിക്കും പറഞ്ഞ നമ്മുടെ കാപ്പിപ്പൊടി നമ്മുടെ വീട്ടിലുണ്ടായ ഇല്ലേ ഏട്ടാ?
നമ്മുടെ വീട്ടിലുണ്ടായ കാപ്പിക്കുരു ആണെങ്കിൽ ഓക്കെ.
ആ കൃഷ്ണമാ ഡോക്ടറും പറഞ്ഞു കാപ്പിക്കുരു ആണെങ്കിൽ ഡെയിലി ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അതെ,
പക്ഷേ ചേട്ടൻ
ആ പാരച്ചൂട്ട് ഇച്ചിരി തന്നേ. പാരച്ചൂട്ട്.
പക്ഷെ ഉണ്ടല്ലോ
നമ്മുടെ വീട്ടിൽ കാപ്പി ഉണ്ടെങ്കിൽ അത് വറുത്ത് പൊടിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അതിനകത്ത് കെമിക്കൽ മിക്സിംഗ് ഇല്ലെന്നുള്ളത്.
ഇല്ലെന്ന്.
നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കൺഫ്യൂഷനാണ്, നല്ലതാണോ ചീത്തയാണോ കൺഫ്യൂഷനില്ല.
ആ ആ ഡെയിലി അത് ചെയ്യരുതെന്ന്,
അപ്പൊ അതുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞത് ഡെയിലി ചെയ്യരുന്നുള്ളത്. നമ്മുടെ ആണെങ്കിൽ ഡെയിലി ചെയ്യാം, കാരണം നമ്മുടെ കാപ്പിയിൽ നിന്ന് നമ്മൾ കുരു എടുക്കുന്നു, അത് ഉണക്കുന്നു, വറുത്ത് പൊടിച്ചെടുക്കുന്നു, ഒന്നും ചേർക്കുന്നില്ല.
ഒന്നും ചേർക്കുന്നില്ല. ആ
അപ്പൊ നമുക്കത് 100% പിന്നെ വിശ്വാസമാണത്.
വിശ്വാസം. കടയിലെ കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ അവരെന്തൊക്കെ അതിനകത്ത് യൂസ് ചെയ്ത് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു.
അതെ അതെ അതെ
അതുകൊണ്ട് അതിനാ പുള്ളി ഗ്യാരണ്ടി അല്ലെന്ന് പറഞ്ഞു.
അതെ അതെ.
അതുകൊണ്ട് നമുക്ക് ഡെയിലി ഒന്നും അതൊന്നും ചെയ്യണ്ട ആരും. നമ്മൾ ഡെയിലി ചെയ്യുന്നില്ല, ആഴ്ചയിലൊന്നല്ലേ പറഞ്ഞേക്കുന്നത്, മാസത്തിൽ ഒന്നാണേലും മതി കേട്ടോ. ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്. ആഴ്ചയിലൊന്നും വെച്ചാൽ പ്രശ്നമൊന്നുമില്ലെന്നു, ഡെയിലി ഒരിക്കലും ചെയ്യരുത് കേട്ടോ.
ആഴ്ചയിലൊന്ന് ഒന്ന് ഒന്ന് തേക്കാലോ.
ആ അതുകൊണ്ട് ആ കാര്യം നമുക്ക് വേണ്ട, ഡെയിലി ആരും ചെയ്തേക്കല്ലേ കേട്ടോ.
പാലം കണ്ടില്ലേ? അതെ,
ആ പിന്നെ നമ്മള് തക്കാളിയൊക്കെ സൂപ്പറാന്ന് ഞാൻ എല്ലാം ചോദിച്ചു.
തക്കാളി ഇനിയിപ്പം പിന്നെ അടുത്ത ആഴ്ച എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്യണം തക്കാളിയുടെ.
ശരിക്കും ആ ഒറ്റ ദിവസം തേച്ചപ്പോ നല്ല വ്യത്യാസം.
ഉണ്ടോ?
പിന്നെ വന്നിട്ടില്ല, വന്നിട്ടേ ഇല്ല.
നല്ല ഇതായിരുന്നു. ഇതാ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ചെറിയൊരു പ്രായമൊന്നും ആയിട്ടില്ല കേട്ടാ, വെറുതെ ആവശ്യമില്ലാത്ത സംസാരിക്കല്ലേ.
കാണുന്നില്ലല്ലോ ചേട്ടനെ ശരിക്കും.
പ്രായമൊന്നും ആയിട്ടില്ല. അല്ല, ഞാൻ ചുമ്മാതെ ഒന്ന്, അല്ല നീ പറഞ്ഞേക്കരുത്, എൻ്റെ പ്രായമൊന്നും പറഞ്ഞേക്കല്ലേ.
പ്രായമായെന്ന് ആരേലും പറഞ്ഞോ അല്ലേ? ഏയ്, എന്റെ പ്രായം തന്നെ ആൾക്കാർ ചോദിച്ചു.
ആ, ഞങ്ങൾ 2 വയസ്സിനുള്ള വ്യത്യാസമുള്ളൂ, 2 വയസ്സിന്.
എന്നാ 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 ചുമ്മാ ഞങ്ങള് 10 വയസ്സിലുള്ള വ്യത്യാസമുണ്ട്. ആ കണ്ടോ, എന്നെ കൊണ്ട് പറയിപ്പിച്ചില്ലേ. അതൊക്കെ പോട്ടെ, നമുക്ക് പ്രായമൊന്നുമല്ല പ്രശ്നം എന്ന് പറഞ്ഞാൽ ജീവിത രീതി, സുഖമായ ഒരു ജീവിതം വേണം നമുക്ക് എവിടാണെങ്കിലും അല്ലെ. സുഖമായെന്നല്ല, ദുഃഖവും സുഖവും എല്ലാം കൂടെ കലർത്തിയേ നമ്മുടെ ജീവിതം എല്ലാം പോത്തുള്ളൂ. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവും മക്കളും അമ്മയും എല്ലാം ആയിരിക്കണം, അത്രയും മാത്രമേ ഉള്ളൂ അല്ലെ. അപ്പൊ നമ്മുടെ കഥകൾ അതൊക്കെ മാറി. അപ്പം ഡോക്ടർ പറഞ്ഞ ആഹാരങ്ങള് തക്കാളിപ്പഴം, മുഖത്തൊക്കെ തേക്കുന്നതിന് കുഴപ്പമില്ല, ക്യാരറ്റ്, പിന്നെന്തായിരുന്നു, തണ്ണിമത്തങ്ങ, അത് സൂപ്പറാണ്, പേരയ്ക്ക, ഇതൊക്കെ ഭയങ്കര നല്ലതാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ആദ്യം നമ്മുടെ പാരച്ചൂട്ടിനെ ഇങ്ങനെ തേച്ചിട്ട്,
ഞാൻ വീണ്ടും വന്നേ.
ഈ എന്നെ ഇന്ന് പറയിപ്പിക്കുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ.
എന്താ
ആ അല്ല പറയണ്ട, പറഞ്ഞോ.
ഒന്നും പറയാനില്ല.
ആ
ഇനി മറ്റൊരു സന്തോഷ വാർത്ത പിന്നെ പറയുള്ളൂ.
ആ ആ ആ ആ
അത് കൊണ്ടുവന്നിട്ടേ പറയുള്ളൂ. അത് കൊണ്ടുവന്നിട്ടേ പറയുള്ളൂ. ഒരു സന്തോഷ വാർത്തയുണ്ട്.
ഇന്നലെ നമ്മളത് പറഞ്ഞല്ലോ മറ്റേ.
ചിലപ്പോ അല്ലാതെ കാണിച്ചില്ല, ഏതാണെന്ന് കാണിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ അതൊന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നതിന് ശേഷം അത് ഞാൻ കാണിക്കും, പറയും.
അത്രേ ഉള്ളൂ. അപ്പൊ ആദ്യം പാരച്യൂട്ടർ ഇങ്ങനെ നമ്മൾ തേച്ച് നല്ലതായിട്ട് ഇതാക്കിയിട്ട്, വേനൽക്കാലം വരുമ്പോണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സോപ്പിനേക്കാളും നല്ലത് ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചെറുപയർ പൊടിയാണ് തേക്കേണ്ടത്. ഒരിടയ്ക്ക് ഞാൻ പണ്ടൊക്കെ ചെറുപയർ പൊടിയൊക്കെ തേക്കുന്ന സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ തേക്കുന്നില്ല. കാരണം കുളിമുറി മഹാവൃത്തികേടായിട്ട് ഇരട്ടിപ്പണിയാവും. ഭയങ്കര ഇതാ, മുഴുവൻ പയറുപൊടി മൊത്തം അവിടെ ഇവിടെയൊക്കെ വീണ് തെന്നും. നല്ലതായിട്ട് ഭയങ്കരമായിട്ട് കഴുകണം. നമ്മൾ കഴുകുമെന്നു പറഞ്ഞാലും ഡെയിലിയൊക്കെ തേച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ പണിയാണ്. പക്ഷെ ഏറ്റവും ബെസ്റ്റാ കേട്ടോ പയറുപൊടി തേക്കുന്നത്. പക്ഷെ ഞാനിപ്പം തേക്കുന്നില്ല, ഉള്ള കാര്യം പറയും. നിങ്ങൾ പറഞ്ഞല്ലോ, ഞാനെല്ലാം ഉള്ള മനസ്സ് തുറന്നാ പറയുന്നത്, മനസ്സ് തുറന്ന് മാത്രമേ പറയാറുള്ളൂ. കാരണം എന്തിനാ നമ്മൾ കള്ളം പറഞ്ഞിട്ട് കാര്യം? ആ കള്ളമൊന്നും പറഞ്ഞ് നമുക്കിതാവേണ്ട കാര്യമില്ല.
ഞങ്ങള് ഉള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ.
പറയത്തുള്ളൂ,
ഉടായിപ്പൊന്നും നമ്മൾ പറയല്ല.
പറയേണ്ട കാര്യമില്ല.
ഉടായിപ്പ് പറയാത്തതുകൊണ്ടാണ് ആ ഒരൊറ്റ വീഡിയോ ഇന്ന് 2.5 ലക്ഷം ആൾക്കാർ കണ്ടത്.
നമുക്ക് ഉടായ്പിന്റെ പരിപാടി ഇല്ലല്ലോ അല്ലെ? നമ്മൾ എത്രയോ ഇതൊക്കെ പറയുന്നു, ആരെങ്കിലും തോന്നിയിട്ടുണ്ടോ അങ്ങനെ പറയുന്ന? ആ അപ്പൊ നമ്മള് ഈ ഇതൊക്കെ തേച്ചിട്ട് തലേ തേച്ചല്ലോ, തേച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പൊ തേക്കുമ്പോഴേ നമ്മുടെ കാലിലൊക്കെ ഉണ്ടല്ലോ, കാലും കയ്യലും ഫുള്ള് എണ്ണ തേക്കും കേട്ടോ. ഡെയിലി ഉള്ള ഇതാട്ടോ ഇത് ഡെയിലി ഉള്ള മുഖത്തും കാലേലും കയ്യേലും ശരീരം മൊത്തം. ചിലവരൊക്കെ നല്ലതായിട്ട് തേക്കും, പക്ഷെ ഞാനതില്ല കേട്ടല്ലോ. ശരീരം മൊത്തം ഈ എണ്ണ തേച്ചിട്ട് ഒരു ശകലം 10 മിനിറ്റ് ഇരിക്കുന്ന നല്ലതാണ്. ഇപ്പൊ ഞാനൊന്നും ഇരിക്കുന്നില്ല, 10 മിനിറ്റ് ഇരിക്കാം നല്ല. അത് കഴിഞ്ഞിട്ട് വേണ്ടിയവർക്ക് അപ്പോഴേ നമ്മുടെ ഇതിനകത്ത് ഇത് പ്ലേസ് ഇല്ലെന്ന് കാണിച്ചേ. അതാ അമ്മ ഒന്ന് നോക്കി നിൽക്കുവാണേ എന്നാ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ മുട്ട അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ഇത് നമ്മുടെ തലയില് നന്നായിട്ട് തേക്കുക, സ്കാൽപ്പിലൊക്കെ പെട്ടെന്ന് ചെയ്തേക്കാം കേട്ടോ, ഒത്തിരി വീഡിയോ നീണ്ടു പോകുന്നുണ്ട്. നല്ലതായിട്ട് തേക്കുക, തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കാണാം, അല്ലെങ്കിൽ വീഡിയോ നീണ്ടു പോത്തില്ലേ ഇല്ലേ? നല്ലതായിട്ട് തേച്ചിട്ട് കാണാവേ. അപ്പൊ ഞാൻ മുഴുവൻ തേച്ച് കഴിഞ്ഞു. ഇപ്പൊ 10 മിനിറ്റായി. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി ഞാൻ കുളിക്കാൻ പോവാം. അപ്പൊ അതിനിപ്പുറം നമ്മുടെ മുഖം വെളുപ്പിക്കാനുള്ള ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കാപ്പിപ്പൊടി, അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യം ഞാൻ എടുത്തു പറയുന്നില്ല. അല്ലാത്ത കാപ്പിപ്പൊടിയാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് മതി, അല്ലെ രണ്ടാഴ്ച കൂടുമ്പോഴൊന്ന് തേച്ചാൽ മതി കേട്ടോ. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടിക്കകത്തോട്ട് ശകലം പാലൊഴിക്കുന്നു, ഇച്ചിരി നാരങ്ങാ നീര് ഞെക്കി ഒഴിക്കുന്നു, പിന്നെന്തായിരുന്നു, നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. അത് നല്ലതായിട്ട് പഞ്ചസാര ശകലിടുന്നു, സ്ക്രബ് ആദ്യം അതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് തേച്ച് നല്ലതായിട്ട് 10 മിനിറ്റ് ഇരുന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ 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 ചെയ്ത് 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 അതങ്ങ് കളയുന്നു. ചുമ്മാ വെറും വെള്ളത്തിൽ കഴിയുന്നു. പാക്കിന് ഇപ്പൊ കാപ്പിപ്പൊടി, പാലും തക്കാളി നീരും. തക്കാളി സൂപ്പറാന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. ഉള്ളിലോട്ടും കഴിക്കുന്ന ഏറ്റവും ബെസ്റ്റാണ് ക്യാരറ്റ് ജ്യൂസും. പിന്നെ തണ്ണിമത്തങ്ങയൊക്കെ ഇപ്പം നല്ല തണ്ണിമത്തങ്ങ നല്ലതാണേലും ഡോക്ടർ പറയാണ് നല്ല തണ്ണിമത്തങ്ങ നമുക്ക് എല്ലാം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് വേനലിന് തണ്ണിമത്തങ്ങ നല്ലതാണ്. പക്ഷെ ഇപ്പോഴത്തെ എല്ലാം വിഷവും കിഷവും ഒക്കെ ആയിട്ടല്ലേ വരുന്നതെന്ന്. അപ്പം അതിനെ ഒന്ന് കളയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും ഉപ്പുവെള്ളത്തിലോ ഒന്നും ഇടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ മുന്തിരിങ്ങയൊക്കെ കഴിക്കുമ്പം നമ്മൾ എന്താണേലും ഉപ്പുവെള്ളത്തിലും ഇട്ടല്ലേ വെക്കുന്നത്. കുറേ മണിക്കൂർ ഞങ്ങൾ ഇവിടെ എടുത്ത് വെക്കും, അങ്ങനെ വെക്കണം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സംരക്ഷണത്തിന്, വേനൽക്കാല ചർമ്മ സംരക്ഷണത്തിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറുപയർ പൊടി കേട്ടോ. അത് തേച്ച് കുളിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ ഞാനത് കുളിക്കുന്നില്ല, കാരണം എനിക്ക് വയ്യ കുളിമുറിയൊന്നും കഴുകാനുള്ള കാര്യം പറയാലോ. അപ്പൊ ഞാനിനി കുളിച്ചിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. എന്നിട്ട് ഇനി എനിക്ക് ഉണക്കമീൻ മേടിക്കാൻ മീൻചന്ത പോണം, ഞാൻ കാണിച്ചു തരാവേ. അവിടെ ചെന്നിട്ട് പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. കടയിൽ പോയി കടയിൽ ലിസ്റ്റും കൊടുക്കണം. ലിസ്റ്റ് കൊടുത്തേച്ച് നേരെ അങ്ങോട്ട് കോടിമതയിൽ പോയി അതും മേടിക്കാൻ പോകുമ്പോ പറ്റുവാണെങ്കിൽ കാണിക്കാം, അല്ല തിരിച്ചു വരുമ്പോ വന്നെന്ന് പറയത്തേ ഉള്ളൂ കേട്ടോ. ഇനി കുളിച്ചിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല നിങ്ങളെ കേട്ടോ. അല്ല കാണാം. മീൻ വെക്കണം, മത്തി വെട്ടിയെല്ലാം വെച്ചേക്കുവാണ്. മത്തി മാങ്ങയും കൂടി ഇട്ട് കറി വെക്കണം, എന്നിട്ട് വേണം പോവാൻ. ടാറ്റാ. അപ്പൊ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ഇനിയും തലമുടിയൊന്നും കാണിക്കേണ്ട കാര്യമില്ല, വെറുതെ മനുഷ്യരെ കൊണ്ട് എന്തിനാ പറയിപ്പിക്കുന്നത് അല്ലേ. അപ്പൊ ഞാൻ മുടിയൊക്കെ അല്ല സോറി മീൻ മത്തി കുഞ്ഞു മത്തിയെ വെട്ടിയെല്ലാം വെച്ചിട്ടാണ് നമ്മൾ കുളിക്കാൻ പോയത്. അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നെടുത്ത് മാങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു. സരസ്വതി ടീച്ചർ പറഞ്ഞത് മാങ്ങ മത്തി സൂപ്പർ എന്ന് പറഞ്ഞാൽ ഇന്നാണത് വെക്കാൻ പോകുന്നത്. ഇതാ മാങ്ങ ഇട്ടു, മാങ്ങയും പച്ചമുളകും എല്ലാം അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ടേ. ഇത് നമ്മുടെ പച്ചമുളകുണ്ട്. ദേ അരച്ച് മത്തിയും മാങ്ങയും തേങ്ങ അരച്ച് വെക്കാനുള്ള കറി എടുത്തു വെച്ചു. അരപ്പ് തേങ്ങായും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചുമന്നുള്ളി കൂടെ അരച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കങ്ങ് കത്തിച്ച് വെച്ചേക്കാം. ഉപ്പിട്ട് അങ്ങോട്ട് നല്ല വൃത്തിയിൽ അങ്ങോട്ട് ഈ ഉപ്പൊക്കെ കുറച്ചിട്ടില്ലെങ്കിൽ അത് ഇതാവത്തില്ല. ഇത് വെച്ച് എടുക്കുന്നുള്ളൂ. അപ്പൊ കൈ കഴുകണ്ടല്ലോ 100 പ്രാവശ്യം. സുപ്രിയ കാണിക്കുന്ന പോലെ കൈ കഴുകണ്ട. ഇപ്പൊ ആകുമ്പോ ഉടഞ്ഞു പോകത്തില്ലല്ലോ. അപ്പൊ അതും ചെയ്തു. നമുക്ക് അടച്ചു വെക്കാം. 5-6 കുഞ്ഞു മത്തി എടുത്ത് പുരട്ടി വെക്കട്ടെ. ഇളയാക്ക് മൂത്തയാക്ക് മത്തിയും വേണ്ട, ഒരു കുന്തവും വേണ്ട. അതിനാണ് ഉണക്കമീൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൂടെ എടുത്ത് വെക്കട്ടെ.
അങ്ങനെ ഞാനും മോനും കൂടെ ഉണക്കമീനൊക്കെ മേടിച്ച് വന്നു. ഇതാണ് ഞങ്ങളുടെ കോടിമത കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഉണക്കമീൻ ചന്ത കണ്ടോ. ഇനി ഞങ്ങൾ തിരിച്ച് പോവാണേ. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ കയറി. അങ്ങനെ ഞങ്ങളുടെ ജ്യൂസൊക്കെ വന്നു. അപ്പോഴേ ദേ നമ്മൾ നങ്കും മേടിച്ചു, അയലയും മേടിച്ചു കണ്ടോ. ഞാനും മോനും കൂടാണ് ഇന്ന് പോയത്. അപ്പം ഇതെടുത്ത് കുറച്ച് നങ്കിനെടുത്ത് വറക്കാൻ വെള്ളത്തിലിടട്ടെ. ഉപ്പെല്ലാം കളഞ്ഞിട്ടേ ഞങ്ങൾ വറക്കത്തുള്ളൂ കേട്ടോ. ഇതാമ്മ അയലയും നങ്കും നല്ലല്ലേ?
അയ്യോ, അയില കറി വെക്കാൻ നല്ല അയില.
ആ കറി വെക്കാൻ നല്ല. അങ്ങനെ നമ്മുടെ നങ്കിനെ കൊണ്ടുവന്ന് ചടുപുടാന്ന് വെള്ളത്തിലിട്ട് തൊലിയും കളഞ്ഞ് വെട്ടി വെള്ളത്തിലിട്ടേക്കും. സാധാരണ വെട്ടുന്നതിന് മുമ്പ് ഞാൻ വെള്ളത്തിലിട്ട് ഉപ്പെല്ലാം കളഞ്ഞിട്ടെടുക്കുന്നു. ഇന്ന് സമയമെല്ലാം പോയോണ്ട് വെട്ടി അങ്ങ് കഴുകിയൊക്കെ അങ്ങ് വെള്ളത്തിലിട്ടെ. ഇനി എടുത്തങ്ങ് പെരട്ടി വറുത്താൽ മതിയല്ലോ, കുറച്ചുകൂടെ കഴിഞ്ഞേ വറക്കുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ചടുപുട്ട് പുട്ടാന്ന് ഞാനും മോനും കൂടെ ഓടിപ്പോയി കോടിമത പോയി. പോയ വഴിക്ക് നമ്മൾ സാധനം എടുക്കുന്നിടത്ത് ലിസ്റ്റും കൊടുത്ത് ലിസ്റ്റിൽ അത്യാവശ്യം ടിക്ക് ചെയ്ത സാധനം തിരിച്ചു വരുമ്പോൾ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞ് നല്ലെണ്ണ, വെളിച്ചെണ്ണ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ആയിട്ട് തിരിച്ചു പോന്നു. പിന്നെ മോന് പാരച്ചൂട്ട് കൊണ്ടുപോകാനും വേണമായിരുന്നു തിങ്കളാഴ്ച പോകുമ്പോൾ. അതും ഒരു ചെറുതും മേടിച്ചു, വലുത് നമുക്കെപ്പോഴും വേണമല്ലോ, അതും മേടിച്ചു. നങ്കതേ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടിട്ടാണ് കുറേ നേരം ഉപ്പ് കളയാൻ ഇടുന്നത്. ഇത് വെട്ടിയിട്ട് തൊലിയും കളഞ്ഞ് വെള്ളത്തിലിട്ടു. ഇനി അവനെ കഷ്ണിച്ചെല്ലാം ഇട്ടു. ഇനി ഒന്ന് പെരട്ടി സമയമാകുമ്പോൾ ഒന്ന് വറുത്താൽ മതി. മണി 12 കഴിഞ്ഞു. അപ്പൊ താമസിക്കുമെന്ന് ഓർത്താ വെട്ടിയല്ല ഉപ്പ് കളയാനിട്ടത്. നന്നായിട്ട് ഉപ്പ് കളയാലോ നമുക്ക് അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ. പിന്നെ അയല വാങ്ങിച്ചേ, അത് മാങ്ങയിട്ട് സൂപ്പറല്ലേ അയലക്കറി മാങ്ങയിട്ട് വെക്കാൻ. രാജമ്മക്ക് കൊതി. ബാ രാജമ്മേ, രാജമ്മയ്ക്ക് വ്യാക്കൂണ്. എന്തിന്റെ വ്യാക്കൂണാന്ന് എനിക്കറിയത്തില്ല, എത്ര മാസമായെന്ന് എനിക്കറിയത്തില്ല.
ഏ എനിക്കേ എനിക്ക് കൊതുകന്നു കൊതുകന്നു.
വ്യാക്കൂണുണ്ട്. അപ്പം ഡെലിവറിക്ക് മുമ്പ് ഏതായാലും നമുക്ക് ആ അയലെ ഉണക്കയിലെ കറിയും വെച്ചൊക്കെ കൊടുപ്പിക്കാം കേട്ടോ, കൊടുക്കാം.
ആ, മാങ്ങായും കൂടെ വെക്കണം. ആ, അതെ.
നിങ്ങളാരും പേടിക്കണ്ട. എൻ്റെ അമ്മയുടെ ഡെലിവറിക്ക് മുമ്പ് ഞാൻ ഉണക്കയിലെ മാങ്ങയൊക്കെ കറി വെച്ച് കൊടുത്താളാം കേട്ടോ, കേട്ടല്ലോ.
അയ്യോ,
ആ അതുകൊണ്ട് ഇന്ന് സുന്ദരിയായിട്ട് നിൽക്കാം.
ആ,
ഞാൻ പറഞ്ഞു വെയിലായോണ്ട് മേലെങ്കിലും പോയി കുളിച്ചോണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്.
കുളിച്ചു കുളിച്ചു, എന്നും കുളിക്കുക ഇപ്പൊ തല നനയ്ക്കുക.
അതുകൊണ്ട് എന്നും അങ്ങ് കുളിക്കുക.
ആ,
കാരണം ഒന്നാമത് ആട്ടാന്നാ പറയുന്നത്, അതിന്റെ കൂടെ കുളിക്കാതെയും കൂടി ഇരുന്ന് ആടണ്ട.
ആട്ടവാ. അതെ,
അതുകൊണ്ട് ഞാൻ അതിനല്ല ഈ ഓടുന്നത്.
നടക്കുമ്പോഴേ ആടും.
ആടും, ആടി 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 ചിലപ്പോ ഇച്ചിരി കാണും, അതായിരിക്കും ആട്ടം.
എന്നാന്നറിയാൻ മേലെ. ഉം.
അപ്പൊ ഞാൻ എന്നാന്നറിയോ, ഒരിടത്തിരിക്കാത്തെ ഇരുന്ന് കഴിഞ്ഞാ ഇരിപ്പതാ.
ഇരിപ്പതാ.
അതുകൊണ്ട് ഠോ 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 എന്നും പറഞ്ഞ് ഞാൻ എന്റേതായ കാര്യങ്ങൾക്ക് ഓടിപ്പോവും.
അതെ, ഓരോന്നൊക്കെ അങ്ങ് ചെയ്ത് ചെയ്ത് ചെയ്ത്. ആ, അതെ,
നിൽക്കുന്ന നിപ്പിൽ ഒരു കൊതി തോന്നിയാ പണ്ടേ അയല പച്ചയില വാങ്ങിച്ച് ഓരോന്നായിട്ട് ഏതോ ഒരു യൂട്യൂബിൽ കണ്ടതാണേ വറുത്ത് കൂട്ടണമെന്ന്.
വറുത്ത്. ആ,
ഒറ്റ പിടിയില് അയലെ മേടിച്ച് തിരിച്ചു വന്ന് വെട്ടി അന്നേരം മുളക് അരച്ച് അമ്മയ്ക്കൊരെണ്ണം.
ഉം.
അമ്മ പറഞ്ഞു, എടീ കുഞ്ഞേ എനിക്ക് വേണ്ടടി ഒരെണ്ണം എന്ന് പറഞ്ഞ് ഞാൻ തീറ്റിച്ചു.
ഓ, ഒരെണ്ണമൊക്കെ തിന്നാ ദഹിക്കത്തില്ല.
ഞാൻ പറഞ്ഞു തിന്നേ പറ്റുള്ളൂ പറഞ്ഞു.
ആ, പിന്നെ തിന്നു.
അമ്മയും തിന്നു, ഞാനും തിന്നു.
ഉം.
എനിക്ക് തിന്നിട്ട് വൈകിട്ടായപ്പോഴത്തേക്കും ഒരു ഛർദിക്കാൻ വരൊക്കെയാന്ന് വന്നത്. അന്ന് അതും ഞാൻ മുട്ടന, അമ്മ ചെറുതായിട്ട് ഞാൻ മുട്ടനായില്ല കൊത്തിക്കൊണ്ടുപോയായിരുന്നു.
ഛർദിക്കാൻ അതെ. ആ,
അങ്ങനെ ചില കൊതി ഇപ്പോഴും എനിക്കും ഉണ്ട് കേട്ടോ.
മുട്ടനായില്ല. ആ.
അമ്മയ്ക്ക് ഡെലിവറി എന്ന് പറഞ്ഞു, എനിക്കും കൊതിയൊക്കെ വരാറുണ്ട്. അപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴേ നമ്മുടെ കൊതികളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ.
ഓ, പിന്നെ അതുമല്ല, കുറെ ഇപ്പൊ എനിക്ക് മുമ്പിലത്തെ അത്രയും തിന്നാൻ മേലാതായി. അപ്പം നമ്മൾ ഇരിക്കുമ്പോൾ, നമ്മളാകുമ്പം തിന്നുക, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തീർത്ത് തിന്നുക.
ഡോക്ടർ പറഞ്ഞ അമ്മയ്ക്ക് ഇപ്പൊ 18 വയസ്സായിട്ടുള്ളതാണ്, അതുകൊണ്ട് വ്യാക്കൂണുള്ള എല്ലാം കഴിച്ചോണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, 19 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷയില്ല, എല്ലാം ഒന്നും തിന്നാൻ പറ്റത്തില്ല.
ഒത്തിരി തിന്നാ നമുക്ക് തന്നെ അറിയാലോ, ഓരോരോ കാര്യം ഓരോരോ പ്രായത്തിലോട്ട് കടക്കുമ്പോ നമ്മുടെ ലിവറിന്റെ പ്രവർത്തനം, നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനം.
ഒത്തിരി. അതെ, നമുക്കറിയാമല്ലോ. ആ, അതെ, എല്ലാം കുറയുക.
ഞാൻ ചെറിയൊരു ഡോക്ടറും കൂടെ കേട്ടോ, എല്ലാം കുറഞ്ഞു വരുവാണ്.
ഉം. അതെ.
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് കഴിച്ചാൽ നമുക്കൊരു പ്രശ്നമില്ല, ആരോഗ്യമായിട്ട് തന്നെ ഇരിക്കാം.
ആ, അതെ. പക്ഷെ ചിലരുണ്ട് നല്ലപോലെ കഴിക്കുന്നവരുണ്ട് കേട്ടോ.
അമ്മ അതുപോലെ തന്നെ കഴിക്കുന്നത്. അവരുടെ ലിവറൊക്കെ ഇച്ചിരി വാർത്തു.
ആ, അത് തന്നെ, ചിലർക്ക് പറ്റത്തില്ല.
എന്തായിരുന്നു മലബാർ സിമെന്റും വേറൊരു സിമെന്റ് ഉണ്ടല്ലോ, ആ സിമെന്റും ഒക്കെ എടുത്ത് കൊലർത്തിയ ഇതായിരിക്കും.
ഉം. ആ, അതും കൂടെ കൂട്ടി വെക്ക. അതെ.
പാവം അവരൊക്കെ കഴിച്ചോട്ടെ, എങ്ങനെയും ആയിക്കോട്ടെ കേട്ടോ, കഴിക്കട്ടെ, കഷ്ടമല്ലേ.
ആ, കഴിച്ചോട്ടെ. അതെ, കഴിക്കുന്നവരൊക്കെ കഴിക്കട്ടെ. ആ, അതെ.
അപ്പൊ ഇനി ഞാൻ മീൻ വറക്കാൻ പോകുമ്പോ ചിലപ്പോ കാണും, ചിലപ്പോ നമ്മൾ കാണത്തില്ല, പിന്നെ കാണാം.
ആ, ആ, കാണാം. ഉം, ശരി.
അപ്പോഴേ ഞാൻ തിരിച്ചു വന്നപ്പോ ഒരു തണ്ണിമത്തങ്ങയൊക്കെ മേടിച്ചെന്നേ, മഞ്ഞ കളറിലെ തണ്ണിമത്തങ്ങ മേടിച്ചത്. ഇനി എനിക്ക് ഒരെണ്ണോട് ഒരാഗ്രഹമുണ്ട്, അകത്ത് മഞ്ഞയുള്ള ഒരെണ്ണം പുതിയ ഇറങ്ങിയിട്ടുണ്ടല്ലോ, കുറച്ചായി ഇറങ്ങിയിട്ട്, എനിക്ക് അവനെയും കൂടെ ഒന്ന് മേടിക്കണം എന്നുണ്ടായിരുന്നു. അത് തീർന്നു പോയി, ഇത് മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ കിട്ടിയതും കൊണ്ട് സന്തോഷമായിട്ട് തിരിച്ചു പോന്നു. അപ്പൊ ഞങ്ങളുടെ ചോറൂണ് സമയമൊക്കെ ആയി.
കാണിക്കുന്നത്.
ഒരാൾ ഇന്ന് പുളിശ്ശേരിയെ മാറ്റി പിടിച്ചോണ്ട് രസമാണ് ഒഴിച്ചത്.
ആ.
ആ രസമായിരുന്നു ഒഴിച്ചത്. ഞാൻ പറയുമായിരുന്നു ഇനി ഒരു കറിയും കൂടെ നീ പഠിച്ചു വെക്കടാ, അതും കൂടെ കൂട്ടുവാണെങ്കിൽ പുളിശ്ശേരിയെ നമുക്ക് മാറ്റാമല്ലോ. ചേട്ടന് പുളിശ്ശേരിയാണ്, ഇതല്ലേ മത്തിക്കറി.
മത്തക്കറി.
ആ അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അതെ, ഒരാൾ എഴുന്നേറ്റൊക്കെ വരുന്നതേ ഉള്ളൂ, കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ ഞങ്ങൾ. അപ്പൊ ഞങ്ങളുടെ ചോറൂണെല്ലാം കഴിഞ്ഞ് ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റു, എല്ലാം കഴിഞ്ഞു. സാധനത്തിന്റെ ലിസ്റ്റ് എല്ലാം കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് സാധനമൊക്കെ ആയിട്ട് ഇപ്പൊ അവർ വന്നായിരുന്നു. അപ്പം ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഒത്തിരി കമന്റ് ഉണ്ട് കേട്ടോ. കാരണം നല്ല നല്ല എല്ലാവർക്കും നല്ല സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. മക്കളുടെ വിശേഷങ്ങൾ ചോദിച്ചു, ചേട്ടൻ്റെ വിശേഷം, അമ്മയുടെ വിശേഷങ്ങൾ, അമ്മയെ ഭയങ്കര ഇഷ്ടമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. മോൻ്റെ കാലിൻ്റെ കുറവുണ്ടോ എന്ന് പറഞ്ഞു, നല്ല കുറവുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. തിങ്കളാഴ്ച മുതൽ കോളേജ് ഇന്നുണ്ടായിരുന്നു. ഇന്നിപ്പം അവരുടെ കോളേജിൽ ഇപ്പം മോൻ പറയാണ്, അമ്മേ ഒരു കൊച്ചു പാവം എന്താ സംഭവിച്ചെന്നറിയില്ല, ഏതോ ഒരു കൊച്ചു മരിച്ചു പോയെന്നുള്ള ഒരു ഇതിപ്പോൾ പറഞ്ഞ്.
ഭയങ്കര വിഷമമായി ഇപ്പൊ ഇത് കേട്ടപ്പം. എന്ത് ചെയ്യാനാ, ഓരോരുത്തർക്കും ഓരോന്ന് പറയുന്നു. നമ്മളൊക്കെ വലിയ ആൾക്കാരാണെന്നും പറഞ്ഞ് ഒരിക്കലും നടക്കരുത്. നമ്മളെപ്പോഴും താന്ന് തന്നെ നിൽക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വലിയ ഗമയിൽ അങ്ങനെ നടക്കുന്നവർക്കൊക്കെ ഒറ്റ ശ്വാസം പോരെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ വലിയ എല്ലാവർക്കും എനിക്ക് ഒത്തിരി ഉണ്ട്, എനിക്ക് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ജീവിതത്തിൽ ഒരു കാര്യം, എല്ലാവരും ഒരേ സ്ഥലത്തോട്ടാ പോകുന്നത് അല്ലേ? അതുകൊണ്ട് നമ്മളാരും അഹങ്കരിക്കരുത് കേട്ടോ, ഒന്നിനും അഹങ്കരിക്കരുത്. ഇപ്പം എന്നെ പോലെ തന്നെ എനിക്ക് എല്ലാവരും ആകണം എന്നാണ്. അപ്പൊ എൻ്റെ വ്ളോഗ് കാണുന്ന എല്ലാവരും ഞാൻ പറഞ്ഞേക്കുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും വ്ളോഗൊക്കെ പോയി കാണണം, അവരെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വീണ്ടും പറയണം, അജിത നായരെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാരുടെ പേര് ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം ഞാൻ എടുത്തെടുത്ത് പിന്നെയും പിന്നെയും പറയണ്ടല്ലോ. വീട്ടമ്മ വ്ളോഗ്സ്, സുപ്രിയ വ്ളോഗ്, ശ്രീദേവി കൗമ്പിളി, പിന്നെ റോസ് വില്ല, പിന്നെ ആരാ, നന്ദന ഗാർഡൻ. നന്ദന ഗാർഡൻ നമുക്കിത് മെസ്സേജ് വിടുന്ന അല്ലേ. പിന്നെ ശ്രീദേവി പിള്ള എന്ന് പറയുന്ന ചേച്ചിയാണോ എനിക്കൊന്നും അറിയില്ല. എന്നാണേലും എന്നെയൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ആരാ എൻ്റെ വ്ളോഗില് വ്ളോഗുള്ളവരുടെ പറഞ്ഞാലല്ലേ അവരുടെ വ്ളോഗ് എല്ലാവരും കാണാൻ പറ്റുള്ളൂ അല്ലേ. പിന്നെ ഞാനൊന്ന് ആലോചിച്ചോട്ടെ, എപ്പോഴും എപ്പോഴും വരുന്ന ബിജീസ് കിച്ചൺ, കുട്ടനാടൻ രുചി, പിന്നെ വേറെ ഓരോരുത്തർ പറയും ഇപ്പൊ എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അങ്ങനെ പറയല്ലോ കേട്ടോ, എൻ്റെ വായി വരുന്ന വ്ളോഗൊക്കെ ഞാൻ വിളിച്ചു പറയുന്നതാണ്. പിന്നെ ആരാ, പിന്നെ നന്ദിനി ചേച്ചി, അയ്യോ അത് ഭയങ്കര ഇതാട്ടോ. നന്ദിനി ചേച്ചിയുടെ വ്ളോഗ് എല്ലാരും കാണണം. പിന്നെ ആരാ, സരസ്വതി സരയു, ആ ടീച്ചറിനെ പിന്നെ കണ്ടില്ല, മത്തിമാങ്ങ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടേ ഇല്ല, ഇന്നലെ കണ്ടേ ഇല്ല. പിന്നെ എനിക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല കേട്ടോ, ഞാൻ പക്ഷെ ഉള്ളത് പറയും എന്താണേലും. പിന്നെ ആരാ, അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് എല്ലാവരും പരസ്പരം ചെയ്യണം. എല്ലാവർക്കും പൈസ കിട്ടട്ടെ, എല്ലാവർക്കും വരുമാനം കിട്ടട്ടെ, എല്ലാവർക്കും വ്യൂസും കിട്ടി റീച്ചും എല്ലാം കിട്ടട്ടെ എന്ന ഒരു അഭ്യർത്ഥനയാണ് എൻ്റെ. അപ്പൊ എല്ലാവർക്കും ആഗ്രഹമില്ല, സത്യം പറയാം, എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഇതിനകത്തോട്ട് പൈസ കിട്ടണമെന്നും ഒക്കെ. ഓരോ മാസം അതിൻ്റെ സാലറി വരുമ്പോഴും 21-ാം തീയതി 26-ാം തീയതിക്ക് ഇടയ്ക്കല്ലേ കിട്ടുന്നത്. ശ്രീജുസ് കിച്ചൺ ഒത്തിരി ദിവസം കൂടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ശ്രീജു എന്നും ഇടണം, എങ്ങനെയെങ്കിലും ഒക്കെ ഇടാൻ നോക്കുക കേട്ടോ ശ്രീജു. നമുക്കെല്ലാം ഒത്തിരി ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്, പക്ഷെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇടുക. ഞാൻ എന്താണേലും എനിക്ക് എന്തെങ്കിലും അതുപോലെ എന്തെങ്കിലും തക്കതായ ഇത് വന്നെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ മുടക്കത്തുള്ളൂ. പിന്നെ നമ്മൾ വല്ല യാത്രയൊക്കെ പോവാണെങ്കിൽ നമുക്ക് ചിലപ്പം എന്താ ഇത് കിട്ടത്തില്ലല്ലോ, ചിലപ്പം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രം അത് വരാതിരിക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ എന്നും ഇടും കേട്ടോ വീഡിയോ. എൻ്റെ വീഡിയോ നോക്കിയിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. ഭയങ്കര സന്തോഷം അതൊക്കെ നമുക്ക് കേൾക്കുമ്പം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നമുക്ക് നിർത്താം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.